Bigg Boss season 6-ഉമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, ഒരു സീസണിലും നടക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, പുറത്തുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും മത്സരാർത്ഥികൾ അറിയാൻ പാടില്ല. അത് അങ്ങനെ ഒരു നിയമം, കർശന നിയമം ബിഗ് ബോസിനുള്ളിലുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ജാസ്മിൻ്റെ ഉമ്മായും ബാപ്പായും വന്നിരുന്നു. ഉമ്മായും ജാസ്മിനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്നെ ആർക്കെങ്കിലും ഇഷ്ടമുള്ളവർ പുറത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ പറയുന്നു, നിന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളോ രണ്ടു പേരോ അല്ല, ഒരുപാട് ആളുകൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതായത് പുറത്ത് നിനക്ക് നല്ല സപ്പോർട്ടാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അത് ഒരു മത്സരാർത്ഥിക്കും ഇതേവരെ കിട്ടാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഉമ്മായുടെ ഭാഗത്തു നിന്നും ജാസ്മിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ ജാസ്മിന് കൂടുതൽ കരുത്തോടെ കളിക്കാനാകും എന്ന് തന്നെ വേണം പറയാൻ.